ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നമ്മുടെ ചാനലിലെ പേര് palakkadan family daksha എന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് ആരാണ് ഈ ഫാത്തിമ thasskiya എന്നൊരു ചോദ്യം ഞാനിങ്ങനെ എന്നെ എന്നോട് തന്നെ ഞാൻ ചോദിച്ചു. കാരണം ഞാനിങ്ങനെ നോക്കുമ്പോൾ ആ മോളുടെ മരണത്തെക്കുറിച്ചാണ് ഇങ്ങനെ വീഡിയോ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അനിയത്തി, അവരുടെ സഹോദരി സംസാരിക്കുന്നത്, ഉപ്പ പിന്നെ കരയാതെ ആ മോളെ യാത്ര അയച്ചത്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഒരുപാട് പിന്നെ തമ്പനയിലും വീഡിയോസും ഒക്കെ കണ്ടു. അപ്പം ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി, ആരാണ് ഈ ഫാത്തിമ thasskiya, thasskiya എന്നാണ് പേര്. അപ്പൊ thasskiya ആരാണെന്ന് ഞാൻ നോക്കിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ മോളെ കുറിച്ച് അറിയാൻ കുറച്ച് വൈകിപ്പോയല്ലോ എന്നൊരു എന്നൊരു ദുഃഖം മാത്രമാണ് എനിക്കുള്ളത്. ഞാൻ ആ കു ആ കുട്ടീനെ കുറിച്ച് പഠിച്ചു വരുമ്പോഴേക്കും ആ കുട്ടി ഇന്ന് ഈ ലോകത്തില്ല. നാഥൻ്റെ വിളിക്ക് ഉത്തരം നൽകി thasskiya മരണപ്പെട്ടിരിക്കുകയാണ്. thasskiya ഒരു വാഹന അപകടത്തിൽ മരിച്ചു. അപ്പൊ ഈ ആരാണ് ഈ thasskiya എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരങ്ങൾ ഒരുപാടുണ്ട്. കാരണം ഒരു മോട്ടിവേറ്റർ ആണ്, അത് മാത്രമല്ല ഒരു ഡോക്ടർ ആവണം എന്നുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ആ മോളുടേത്. അപ്പോൾ thasskiya പിന്നെ എക്സാം എഴുതി തോറ്റ് തോറ്റ് തോറ്റിട്ടാണ് ഒരു ഡോക്ടറിൻ്റെ എന്താ പറയുക ആ ഒരു തസ്തികയിലേക്ക് എത്തുന്നത്. അങ്ങനെ ഡോക്ടറിൻ്റെ ആ ഒരു പദവിയിലേക്ക് ഏതാനും മണിക്കൂറുകൾ എന്ന് പറയില്ലേ, ആ ഒരു സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ദൈവം വിളിച്ചാൽ നമുക്ക് വിളി കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ thasskiya നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതും ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു. നാല് വയസ്സാകുമ്പോഴേക്കും ആ കുഞ്ഞിനെ ദൈവവിളി ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാനുള്ള ഭാഗ്യമാണ് ആ കുട്ടിക്ക് കിട്ടിയത്. പക്ഷേ ആ കുട്ടിയെക്കുറിച്ച് സങ്കട സങ്കടപ്പെട്ട് നിലവിളിച്ച് അയ്യോ എൻ്റെ മോള് പോയല്ലോ എന്ന് പറഞ്ഞ് ഒരു ഭാഗത്തിരിക്കാതെ ആ കുട്ടിയുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി തരികയാണ് ആ ഉപ്പ ചെയ്തത്. എന്തായാലും ആ ഉപ്പ ഒരു കുറിപ്പ് ഇവിടെ തന്നിട്ടുണ്ട്. ആ കുറിപ്പ് ഞാൻ എന്താണെന്ന് വായിക്കാം. അത് വായിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് തന്നെ. അപ്പം ഞാൻ ആ ഉപ്പാൻ്റെ വാക്കുകളാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ഒരു വാ മനസ്സിലുള്ള കാര്യങ്ങളാണല്ലോ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു വാക്കുകൾ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ആശ്ചര്യപ്പെട്ടു പോയി. ആ കുട്ടി ഖുർആൻ മനഃപ്പാഠമാക്കിയ ഒരു ആളാണ്. അതുപോലെ തന്നെ ഉപ്പാക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് പിന്നെ സൂറത്ത് റഹ്മാൻ പാരായണം ചെയ്തു കൊടുക്കുന്നത്. അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ അങ്ങനെ പാരായണം ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഉപ്പ ഒരുപാട് ആസ്വദിക്കുമായിരുന്നു അത്രേ. അതേപോലെ തന്നെ ആ കുഞ്ഞ് ഒരു നല്ലൊരു ചിത്ര ചിത്രം വരയ്ക്കും. അതുപോലെ തന്നെ എല്ലാം കൊണ്ടും മുന്നിലാണ്, എല്ലാം കൊണ്ടും മുന്നിലാണ്. പക്ഷേ ആ ഉപ്പാനെ പിന്നിലാക്കി എന്നെ തനിച്ചാക്കി, അല്ലെങ്കിൽ എന്നേക്കാൾ മുന്നേ അവളെ ഞങ്ങളെ വിട്ടു പോയി എന്നുള്ളൊരു വാക്ക്, ആ ഒരു വരി കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി. കാരണം ദൈവത്തിൻ്റെ വിധിയാണിതൊക്കെ. ആർക്ക് എന്തൊക്കെ തലയിൽ വിധിച്ചിരിക്കണമെന്നൊന്നും ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമുക്കിനി തസ്കിയയ്ക്ക് നൽകാനുള്ളത് പ്രാർത്ഥനകളാണ്. ഇവിടെ ഇപ്പോൾ തടിച്ചുകൂടിയവരും എന്നാൽ ഇവിടെ എത്താൻ കഴിയാത്ത ഒട്ടനവധി പേരും എൻ്റെ മോൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ നാഥ. ഒരിക്കൽ കൂടി എൻ്റെ മോൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ വസിയത്ത് ചെയ്യുന്നു. നമസ്കാരം ആരംഭിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഈ ഒരു പോസ്റ്റ് കണ്ടിട്ടാണ് എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയത്. അങ്ങനെ ഞാൻ ഈ വീഡിയോ കാണുകയും ശരിക്കും തീരാ ദുഃഖത്തിൻ്റെ ഒരു കൂമ്പാരം തന്നെയാണ് thasskiya. കരയാതെ കരയുന്ന അല്ലെങ്കിൽ പറയാതെ പറഞ്ഞ് കരയുന്ന ഒരു ഉപ്പയുടെ മാനസികാവസ്ഥ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഏറ്റവും കൂടുതൽ പ്രൗഢ പ്രൗഢിയോടുകൂടി ഞാൻ ഫാത്തിമ തസ്കിയയുടെ ഉപ്പയാണെന്ന് പറയാൻ ആ ഉപ്പാക്ക് എത്രത്തോളം വലിയൊരു എന്താ പറയുക പുണ്യമാണ് കിട്ടിയിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇതുപോലെ തന്നെ എല്ലാ മക്കളുമായി തീരുക, മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക, ചീത്ത ഓ അവള് പോയി അവള് അങ്ങനെ തന്നെ വേണം അങ്ങനെ പറയാതെ ആ ഫാത്തിമ thasskiya ആരാണെന്ന് പോലും എനിക്കറിയില്ല, എന്നിട്ട് ഞാൻ ആ കുഞ്ഞ് ആരാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്യുമ്പോഴാണ് അയ്യോ എനിക്ക് തീരെ നഷ്ടമായല്ലോ, ഈ കുഞ്ഞിനെ കുറിച്ച് ഞാൻ നേരത്തെ അറിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ എല്ലാവരും ആയി തീരുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് ഒരുപാട് ഒരു പിടി നല്ല കാര്യങ്ങൾ ഓർത്തിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കുക. അല്ലാതെ നമ്മളെക്കുറിച്ചുള്ള തെറ്റ് എന്താ പറയുക ദുഷ്ടത്ത അവളൊരു അവള് ശരിയല്ല അല്ലെങ്കിൽ അവള് ചീത്തയാണ് അങ്ങനെ പറയാതെ നമ്മളെക്കാൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളും നമ്മളെക്കാൾ ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങളും ചെയ്യുക എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.